Bankim Chandra Chatterjee രചിച്ച് ആദ്യം രവീന്ദ്രനാഥ ടാഗോർ ആലപിച്ച വന്ദേമാതരം ഇന്നും ഭാരതീയന്റെ ദേശസ്നേഹത്തിന്റെ പ്രതീകമായി തുടരുകയാണ്. കാലക്രമേണ നിരവധി സമകാലിക കലാകാരന്മാരും സംഗീതജ്ഞരും വന്ദേമാതരത്തെ പുനർവ്യാഖ്യാനിക്കുകയും ഗാനത്തിന്റെ ആത്മാവിനെ ആധുനിക തലമുറയിലേക്ക് പരിചയപ്പെടുത്തുകയും ചെയ്തു.
Vande Mataram.
വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറായിരുന്നു. അന്ന് ഭാരതീയരുടെ മനസ്സിൽ പതിഞ്ഞ വന്ദേമാതരം പിന്നീട് പല രൂപത്തിലും ഭാവത്തിലും രാജ്യത്തുടനീളം അലയടിച്ചു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ വാനമ്പാടി ലതാ മങ്കേഷ്കർ തന്റെ ശബ്ദമാന്ത്രികതയാൽ വന്ദേമാതരത്തെ ജനമനസ്സുകളിലേക്കെത്തിച്ചു. ആബാലവൃദ്ധം ഭാരതീയരുടെയും ഹൃദയങ്ങളിൽ ദേശീയ ഗീതത്തിന്റെ സ്വാധീനം വ്യാപിക്കാൻ ആ ശബ്ദവും ഒരു കാരണമായി. ഹിന്ദിയിൽ മാത്രമല്ല, കന്നഡയിലും ലതാ മങ്കേഷ്കർ വന്ദേമാതര ആലാപനം നടത്തി. ദക്ഷിണേന്ത്യയിൽ വന്ദേമാതരത്തെ ജനപ്രിയമാക്കുന്നതിൽ ഇന്ത്യയുടെ വാനമ്പാടി നിർണായക പങ്കുവഹിച്ചു. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അസുഖബാധിതനായിരുന്നിട്ടും പണ്ഡിറ്റ് ഭീംസെൻ ജോഷി പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ വന്ദേമാതരം ആലപിച്ചു. മുഴുവൻ സദസ്സും എഴുന്നേറ്റ് നിന്ന് ദേശീയ ഗീതാലാപനത്തിൽ പങ്കാളികളായി.
ഫുല്ലകുസുമിത ദ്രുമദല ശോഭിനി സുഹാസിനി.
പ്രശസ്ത ക്ലാസിക്കൽ ഗായകൻ പണ്ഡിറ്റ് ജസ്രാജും ദേശസ്നേഹത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെ അടയാളം കൂടിയായ വന്ദേമാതരത്തെ ജനങ്ങളിലേക്കും യുവതലമുറയിലേക്കും എത്തിച്ചു. എം എസ് സുബ്ബലക്ഷ്മിയുടെ വികാരഭരിതമായ വന്ദേമാതര ആലാപനം ദേശീയഗീതത്തിന് ഒരു പുതിയ മാനം നൽകുകയും ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ വന്ദേമാതരത്തെ ജനപ്രിയമാക്കുകയും ചെയ്തു.
മാതരം, വന്ദേമാതരം.
പ്രശസ്ത സംഗീത സംവിധായകൻ ഹേമന്ത് കുമാർ മുഖോപാധ്യായ തന്റെ ആലാപനത്തിലൂടെ വന്ദേമാതരത്തെ സിനിമകളിൽ അനശ്വരമാക്കി. ഓംകാർനാഥ് താക്കൂർ, ഭജൻ സോപോരി, കവിതാ കൃഷ്ണമൂർത്തി, സുചിത്ര കൃഷ്ണമൂർത്തി, ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, സോനു നിഗം, സുഖ്വീന്ദർ സിംഗ് തുടങ്ങിയ ഗായകരും തങ്ങളുടെ ശബ്ദത്തിലൂടെ പ്രേക്ഷക ലക്ഷങ്ങളിലേക്ക് വന്ദേമാതരത്തിന്റെ ആത്മാവിനെ എത്തിച്ചു. പല ഫ്യൂഷൻ ബാൻഡുകളും youtuberമാരും സ്കൂൾ ഗ്രൂപ്പുകളും അവരുടേതായ ശൈലികളിൽ ഗാനം ആലപിച്ചിട്ടുണ്ട്. ചിലപ്പോൾ കർണാടക, ജാസ് എന്നിവയുടെ മിശ്രിതത്തിലും ചിലപ്പോൾ നാടോടി ഉപകരണങ്ങളുടെ ബഹുഭാഷാ പതിപ്പുകളിലും. അതുകൊണ്ടാണ് വന്ദേമാതരം ഇന്നും പുതുതലമുറയുടെ ഹൃദയങ്ങളിൽ മിഴിവോടെ തുടരുന്നത്. News desk, Doordarshan.